മറ്റൊരു വാർത്തയിലേക്ക്. കോൺഗ്രസും ബി ജെ പിയും തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചെന്ന് സി പി ഐ നേതാവും നാട്ടിക എം എൽ എയുമായ സിസി മുകുന്ദൻ റിപ്പോർട്ടറിനോട്. പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് പിന്നാലെയാണ് പ്രതികരണം. പാർട്ടി പൂർണ്ണമായി അവഗണിച്ചാൽ മാത്രം മറ്റ് ചിന്തകളിലേക്ക് പോകുകയുള്ളൂവെന്നും പാർട്ടി ഇടപെടലിൽ പ്രതീക്ഷയുണ്ടെന്നും സിസി മുകുന്ദൻ പറയുന്നു.
പലരും ക്ഷണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ക്ഷണിക്കേണ്ടതില്ല. എത്ര കാലമായി, പത്തൊമ്പത് വർഷമായി ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. വളരെ ത്യാഗോജ്വലമായ പങ്ക് വഹിച്ചിട്ടാണ് ഈ പാർട്ടിയിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ വരാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. അതൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴല്ല, അതൊക്കെ നമുക്ക് അപ്പം ആലോചിക്കാം. ഇപ്പോൾ അത് പറ്റുന്ന കാര്യമൊന്നുമില്ല. ഇവിടുത്തെ ഈ മണ്ഡലത്തിലുള്ള എല്ലാ പാർട്ടിക്കാരും അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരാൻ ഉണ്ടാവില്ല.
അത്തരമൊരു സാഹചര്യം വന്നാൽ ആലോചിക്കുമോ?
എൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചോളം എനിക്ക് നല്ല വിശ്വാസമാണ്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എൻ നമ്മുടെയാണ് പാർട്ടി എന്ന നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാം സഖാവേ എന്നാണ് നമ്മുടെ ബിനോയ് വിളിച്ചത്.
ഇതിന് ശേഷം വിളിച്ചത് ഏതൊക്കെ പാർട്ടിക്കാരെ ബന്ധപ്പെട്ടത്?
ഇവിടെയുള്ള പാർട്ടി വെച്ചാൽ നമ്മുടെ കോൺഗ്രസ് ബന്ധപ്പെട്ടിട്ടുണ്ട്, ബി ജെ പി ബന്ധപ്പെട്ടിട്ടുണ്ട്, അതുപോലെ സി ഐ ടി U ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ പാർട്ടികളും ബന്ധപ്പെടേണ്ടായി.
വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിലും സജീഷ് കെയും നമുക്കൊപ്പം ചേരുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ, കോൺഗ്രസും ബി ജെ പിയും സിസി മുകുന്ദനെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ചും നാട്ടികയിൽ മുകുന്ദൻ മത്സരിച്ചാൽ മറ്റൊരു ജയസാധ്യത മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നതുകൂടി മുൻനിർത്തിയാണോ ഈ ക്ഷണം? ഈ ക്ഷണത്തോട് പോസിറ്റീവായി പ്രതികരിക്കാനുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ടോ കുറച്ചെങ്കിലും?
സുജയ, കഴിഞ്ഞ ദിവസം സമാപിച്ച സി പി ഐയുടെ ജില്ലാ സമ്മേളനം തുറന്നുവിട്ടിരിക്കുന്നത് നിരവധി ഭൂതങ്ങളെയാണെന്ന് പറയേണ്ടി വരും. ഒന്നാമത്തെ ഭൂതം എന്ന നിലയിൽ പറയാം നമുക്കിപ്പോൾ സിസി മുകുന്ദന്റെ ഇടപെടലും അദ്ദേഹം സമ്മേളനത്തിൽ ഇറങ്ങിപ്പോയതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും ഇന്നലെയും ഇന്നുമായി അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ, അതോടൊപ്പം തന്നെ സി പി ഐ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മൂന്ന് പേരുകൾ ജില്ലാ കൗൺസിലിൽ ഉയർന്നു വന്നതാണ് സി പി ഐയുടെ പതിവില്ലാത്ത ഒരു രീതികളാണ്. വി എസ് സുനിൽകുമാറിനെ അതുപോലെ തന്നെ ടി ആർ രമേഷ് കുമാറിന്റെ പേരുകൾ കെ ജി ശിവാനന്ദൊപ്പം ഉയർന്നു വന്നു. ജില്ലാ കൗൺസിൽ അംഗങ്ങൾ ഇക്കാര്യം ആവശ്യപ്പെട്ടു. പക്ഷേ അവസാനം സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് കെ ജി ശിവാനന്ദനെ തീരുമാനിക്കുകയായിരുന്നു. ഭിന്നത മറനീക്കി പുറത്തു വരുന്ന സ്ഥിതിയുണ്ടായി. ഇതിനിടയിലാണ് ഇപ്പോൾ സി സി മുകുന്ദൻ പാർട്ടി തനിക്കെതിരെ നടപടിയെടുക്കില്ല, പാർട്ടി തന്നിൽ പാർട്ടിയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന നിലപാട് പറയുമ്പോൾ തന്നെ മൂന്ന് പാർട്ടികളും സി പി എം ഉൾപ്പെടെയുള്ള മൂന്ന് പാർട്ടികളും തന്നെ സമീപിച്ചിട്ടുണ്ട്. പാർട്ടി സി പി ഐ തന്നോട് അനുകൂല നിലപാട് സ്വീകരിക്കാത്ത പക്ഷം മറ്റു പല ചിന്തകളിലേക്ക് പോകേണ്ടി വരുമെന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. ഏതായാലും സി പി ഐയിൽ തൃശ്ശൂർ ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉടലെടുത്തിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. സുജയ.
ഇക്കാര്യത്തിൽ ജില്ലയിലെ C P I M L എമാരെല്ലാം ജില്ലാ കൗൺസിൽ അംഗങ്ങളായി ജില്ലാ സമ്മേളനം അവസാനിക്കുമ്പോൾ അതാണ് നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സജീഷ് കെ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. കെ സജീഷ്, സി സി മുകുന്ദനെ തള്ളുമോ കൊള്ളുമോ സി പി ഐ?
ആ, സുജയ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും സി പി എമ്മിന്റെ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ സി സി മുകുന്ദന്റെ ബൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് സി പി എം കൂടി അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് സി പി ഐക്ക് സ്വാധീനമുള്ള തൃശ്ശൂർ ജില്ലയിൽ നിന്ന് സി സി മുകുന്ദനെ പോലെ നിലവിൽ എം എൽ എ ആയ ഒരു നേതാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് പാർട്ടിക്ക് ഗുണം ചെയ്യും എന്നൊരു പ്രതീക്ഷ സി പി എം നേതൃത്വത്തിനുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സി പി ഐയിലെ വിഭാഗീയത മൂലം ആ സമ്മേളനത്തിൽ ഇറങ്ങിപ്പോവുകയും പിന്നീട് അച്ചടക്ക നടപടി നേരിടുകയും ചെയ്ത സിസി മുകുന്ദൻ ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും എന്നൊരു പ്രതീക്ഷ സി പി എം നേതൃത്വത്തിനുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടത്. എന്നാൽ സിസി മുകുന്ദന്റെ ഈ പ്രതികരണത്തോട് അത് ശരിവെച്ചോ അല്ലെന്നോ പറയാൻ സി പി എം നേതൃത്വം ഇതിൽ തയ്യാറായിട്ടില്ല. പക്ഷേ എന്തായാലും അണിയറയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാണ്. C C Mukundan control commission പരാതി കൊടുത്ത പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം ഉണ്ടാകുന്നവരെ അദ്ദേഹം വെയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു മനമാറ്റത്തിന് സി സി കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഏത് പാർട്ടിയിലേക്ക് പോകും? ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഏതായാലും പാർട്ടി വിടും എന്നൊരു പക്ഷേ ഒരു പരോക്ഷമായ സൂചനയെങ്കിലും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് ഏത് പാർട്ടി
എത്രയെന്ന് വെച്ചാണ് സജീഷ് ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുക? ഇതിലേക്ക് നയിച്ച സംഭവം എന്താണെന്നത് കൂടി നമ്മൾ പറയണമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ C C Mukundan M L A ആയത് മുതൽ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ് മസൂദ് കെ വിനോദ്. അത് വി എസ് സുനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോഴും എം എൽ എ ആയിരുന്നപ്പോഴും ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഈ മസൂദ് വിനോദിനെ മാറ്റിത്തരണമെന്ന് പറയുന്നു, അത് പരിഗണിക്കുന്നില്ല. ഒരു എം എൽ എക്ക് തന്റെ കൂടെ പ്രവർത്തിക്കാൻ തന്റെ കൂടെയുള്ള ഒരു സ്റ്റാഫ് പറ്റില്ല എന്ന് പറയുമ്പോൾ മാറ്റിത്തരാതെ അതിൽ തന്നെ തുടരുന്നു. ലെറ്റർ ഹെഡുകളിലൊക്കെ ദുരുപയോഗം നടന്നു എന്നുള്ളത് കേസിലേക്ക് പോവുകയാണ്. അതുപോലെ ഓഫീസ് അസിസ്റ്റന്റുമായിട്ടുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നു. ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കിയെന്ന നിയമസഭയ്ക്ക് മുകുന്ദൻ കേസ് കേസ് കൊടുക്കുന്നു. പേഴ്സണൽ അസിസ്റ്റന്റ് രാജിവെക്കുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നു. അങ്ങനെ പാർട്ടി ഉന്നതതലത്തിൽ നിന്ന് കേസ് കോടതിയിലെത്തുമ്പോൾ മൊഴി മാറ്റണമെന്നുള്ള സമ്മർദ്ദമടക്കം എന്തെല്ലാം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് മുകുന്ദന് നേരെ ഉണ്ടായി, അതുകൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതല്ലേ സജീഷ്? ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു എം എൽ എ പൊട്ടിത്തെറിക്കുകയല്ലല്ലോ.
തീർച്ചയായിട്ടും സുജയ് പറഞ്ഞത് കൃത്യമാണ്. കാരണം ഒരു M L A C C Mukundan എന്നൊരു എം എൽ എ ആണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെതിരെ ഗുരുതരമായ ആരോപണം പാർട്ടിക്ക് മുന്നിൽ വെക്കുന്നത്. തന്റെ കള്ള ഒപ്പിട്ടുകൊണ്ട് അദ്ദേഹം പണം കൈപ്പറ്റുന്നു ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അത് പാർട്ടി നേതൃത്വത്തിന് അദ്ദേഹം പരാതി കൊടുക്കുന്നത്. പക്ഷേ ആ പരാതി പരിഗണിക്ക പരിഗണിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഈ പേഴ്സണൽ അസിസ്റ്റന്റിനെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് വി എസ് സുനിൽകുമാർ അടക്കമുള്ള ജില്ലയിലെ ഉന്നത സി പി ഐ നേതൃത്വം സി പി ഐ നേതൃത്വം സ്വീകരിച്ചതെന്നാണ് മുകുന്ദന്റെ ആരോപണം. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ജില്ലാ കൗൺസിലിൽ നിന്ന് തരം താഴ്ത്തുകയും ഒരു അച്ചടക്ക നടപടിക്ക് വിധേയനാക്കുകയും ചെയ്തത്. അത് സ്വാഭാവികമായിട്ടും മുകുന്ദനെതിരെയുള്ള പാർട്ടി നടപടി അല്ലെങ്കിൽ തനിക്കെതിരെയുള്ള പാർട്ടി നടപടി അതിരുവിട്ടു എന്നൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ഏതായാലും ഈ നടപടി അതിരുവിട്ട പശ്ചാത്തലത്തിലാണ് താൻ കൺട്രോൾ കമ്മീഷൻ സമീപിക്കുന്നത്. ഇനി കൺട്രോൾ കമ്മീഷനിലും സംസ്ഥാന നേതൃത്വത്തിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത്. അത് ഏതെങ്കിലും രീതിയിൽ വിപരീതമായി തീർന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താൻ മാറി ചിന്തിക്കും എന്നൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. അതായത് സിസി മുകുന്ദൻ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു, തന്നെ എല്ലാ പാർട്ടികളും സമീപിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് പോകാൻ മറ്റു ഒട്ടേറെ വഴികളുണ്ട് എന്നത് സി പി ഐ നേതൃത്വം അറിഞ്ഞാൽ കൊള്ളാം എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
മാത്രമല്ല, പുറത്തേക്ക് പോകേണ്ടി വന്നാൽ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പണം കൈപ്പറ്റലാണ്. അപ്പോൾ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത മികച്ച പ്രതിച്ഛായയുള്ള തന്നെ ഈ കുറ്റക്കാരന് വേണ്ടി പാർട്ടി, ആ കുറ്റക്കാരനെ സംരക്ഷിച്ചുകൊണ്ട് പാർട്ടി തനിക്കെതിരെ നടപടിയെടുത്തു എന്നൊരു കാര്യം കൂടി അവിടെ നിൽക്കുകയാണ്. ജെയ്സൺ ചാവളപ്പിൽ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ജെയ്സൺ ചാവളപ്പിൽ, ഈ ജില്ലാ സമ്മേളനം അവസാനിച്ചപ്പോൾ നമ്മൾ കാണുന്ന വളരെ വിചിത്രമായ ഒരു കാര്യം, ജില്ലയിലെ C P I M L എമാരെല്ലാം ജില്ലാ കൗൺസിൽ അംഗങ്ങളായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അന്തിക്കാട്ട് നിന്നുള്ള മുതിർന്ന നേതാവാണ് മുകുന്ദൻ. ഈ മുകുന്ദനെ എന്തുകൊണ്ട് ഒഴിവാക്കുന്നു? കാരണം കർഷക ബഹുജന സംഘടന സി പി ഐയുടെ സംഘടനയല്ലേ ബി കെ എം യു, അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. പ്രായപരിധി അനുസരിച്ച് മാറ്റാൻ കഴിയില്ല, കാരണം എഴുപത്തിയഞ്ച് വയസ്സാണ് മുകുന്ദനെ. ഞാൻ മനസ്സിലാക്കുന്ന ഒരു അറുപത്തേഴ് അറുപത്തെട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്ത് കാരണം പറഞ്ഞാണ് ഈ ജില്ലാ സമ്മേളനം കഴിയുമ്പോൾ മുകുന്ദനെ മാറ്റി നിർത്തിയത്?
ഏഹ് സുജയ, അതിന് മറുപടി ഇന്നലെ തന്നെ നമ്മോടും ഇന്നും അത് ആവർത്തിക്കുന്നുണ്ട്. പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമാണ് തനിക്ക് പാർട്ടിയുമായിട്ടുണ്ടായിരുന്ന ഒരു അഭിപ്രായ വ്യത്യാസം. തന്നോട് മസൂദ് കെ വിനോദിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും മുതിർന്ന നേതാക്കളും വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടു. അതിന് താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കി എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പ്രധാനമായും സാമ്പത്തിക ആ, തട്ടിപ്പ്, കളവ് കേസാണ്. ആ അത് നിയമസഭ പോലും ഇത് സംബന്ധിച്ച നടപടിയെടുത്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ മസൂദ് കെ വിനോദിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് തനിക്കെതിരെയുള്ള നടപടികളും പ്രതികാര നടപടികളും ആരംഭിച്ചതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്നലെ രാവിലെ വരെ അദ്ദേഹം
ആ, ജെയ്സൺ തുടരണം.